ഇരട്ടയാർ ടണൽ മുഖത്തും പരിസരത്തും സുരക്ഷാ സംവിധാനമൊരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി തവണ പ്രദേശവാസികൾ ആവശ്യമുന്നയിച്ചിട്ടും നടപടിയുണ്ടായില്ല. അപകടങ്ങളും ദുരന്തങ്ങളും തുടർക്കഥയാകുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയർന്നുവരുന്നത്.
ഇരട്ടയാർ അണക്കെട്ടിൽ നിന്നും ഇടുക്കി അണക്കെട്ടിലേക്ക് വെള്ളം എത്തിക്കുന്ന ടണലിന്റെ പരിസരം സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. നിരവധി മുങ്ങി മരണങ്ങളാണ് ഇരട്ടയാർ അണക്കെട്ടിലും ടണൽ പരിസരത്തും ഉണ്ടായിട്ടുള്ളത്. ഒടുവിൽ രണ്ടു കുട്ടികളുടെ ജീവനും ഇരട്ടയാറിൽ പൊലിഞ്ഞു. പലപ്പോഴും മൃതദേഹങ്ങൾ ഇരട്ടയാർ ടണലിന്റെ മുൻപിലെ കോൺക്രീറ്റ് ഗ്രില്ലിൽ ഉടക്കിക്കിടക്കും. എന്നാൽ മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയില്ലെങ്കിൽ ടണലിലൂടെ ഒഴുകി അഞ്ചുരുളിയിലെത്തുമെന്ന നിഗമനമാണുള്ളത്. പിന്നീട് മൃതദേഹത്തിനായി തെരച്ചിൽ നടത്തുവാൻ അഞ്ചുരുളി കേന്ദ്രമായിട്ടും ഉദ്യോഗസ്ഥർ മുന്നിട്ടിറങ്ങും. അതിനിടയിൽ ടണലിലെവിടെയെങ്കിലും മൃതദേഹം ഉടക്കിക്കിടക്കുമോ എന്ന സംശയം ഉയർന്നുവരും. ഇരട്ടയാർ ടണൽ മുഖത്തെ കോൺക്രീറ്റ് ഗ്രില്ലിന് സമീപത്ത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ല എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. നിരവധി കുട്ടികളടക്കം മേഖലയിൽ കുളിക്കുവാനും മറ്റുമായി എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഏത് സമയവും അപകടം മേഖലയിൽ പതിയിരിക്കുന്നുണ്ട്. ടണൽ മുഖത്തും പരിസരങ്ങളിലും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഡാം സേഫ്റ്റി അതോറിറ്റിയും കെ എസ് ഇ ബിയും അടക്കമുള്ള വകുപ്പുകൾ നടപ്പിലാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഇവിടെ കുറച്ചും കൂടെ ശാസ്ത്രീയമായ ഒരു ക്രമീകരണം ഈ മേഖലയിലുണ്ടാകണം. ഇതിനൊന്നിനും ഒരു പരിഹാരമില്ല എന്ന് പറയുന്നത് ഈ പുതിയ കാലഘട്ടത്തിൽ അപ്രസക്തമായ കാര്യമാണ്. കുറച്ചുകൂടെ ശാസ്ത്രീയമായ രീതിയിൽ ഒരു സുരക്ഷാ സംവിധാനം ഇവിടെ ഉണ്ടാക്കാനുള്ള ക്രമീകരണമാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. ആ dam safety K S E ബിയുടെ അണ്ടറിലാണ് ഈ ഇതുള്ളത്. ഡാം സേഫ്റ്റി വിഭാഗവും കെ എസ് ഇ ബി വിഭാഗത്തിനും ഉത്തരവാദിത്തമുണ്ട്. അവരുടെ കാച്ച്മെൻറ്റ് ഏരിയയാണ്, അവരുടെ പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. കുറച്ചുകൂടി ഒരു എന്താ പറയുന്നത്, മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി അപ്ലൈ ചെയ്തുകൊണ്ട് ഇവിടെ ഇതിന് സുരക്ഷ ഒരുക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ചിൽ ആരംഭിച്ച ടണൽ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഒറ്റപ്പാറയിൽ അഞ്ചുരുളിയിലും ഇരട്ടയാറിലും ഒരുപോലെ നിർമ്മാണം ആരംഭിച്ച് കൂട്ടിയോജിപ്പിച്ചതാണ് അഞ്ചുരുളി ടണൽ. ടണലിനുള്ളിൽ ആളുകൾ കുടുങ്ങി രക്ഷപ്പെടുത്തിയ സംഭവങ്ങളുമുണ്ടായിട്ടുണ്ട്. അപകട സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അടിയന്തരമായി ഒരുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. News bureau, Kattappana.